Mammootty യുടെ ആയുരാരോഗ്യത്തിനായി ശബരിമലയിൽ വഴിപാട് കഴിച്ചതിനെ മതത്തിന്റെ കണ്ണിലൂടെ ചിലർ തെറ്റിദ്ധരിച്ചെന്ന് Mohanlal. Mammootty യോടുള്ള സ്നേഹത്തെ മതവുമായി കൂട്ടിക്കെട്ടിയത് വേദനയുണ്ടാക്കി. തിരുവനന്തപുരത്ത് ന്യൂസ് എയ്റ്റീൻ പ്രതിനിധി ഭവ്യ പാർവതിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു Mohanlal ഇന്റെ വൈകാരിക പ്രതികരണം. മടങ്ങിവരുന്ന Mammootty ആദ്യം അഭിനയിക്കുന്നത് തനിക്കൊപ്പമാണെന്ന സന്തോഷവും ന്യൂസ് എയ്റ്റീനൊപ്പം Mohanlal പങ്കുവച്ചു.
ലാലേട്ടാ, ഇപ്പം ലാലേട്ടൻ ഹൃദയത്തിൽ നിന്ന് ഹൃദയപൂർവ്വം ഇച്ചാക്കാന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം മമ്മൂക്ക, അദ്ദേഹം കുറച്ച് നാൾ നമ്മളിൽ നിന്നൊന്ന് വിട്ടുനിന്നു. പക്ഷേ എനിക്കറിയാം ലാലേട്ടൻ ശബരിമല ഇപ്പൊ ലാലേട്ടൻ ഒരിക്കലും ആഗ്രഹിച്ച കാര്യമില്ല, എന്നാൽ പോലും ലാലേട്ടൻ ശബരിമലയിലടക്കം പോയ സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി വഴിപാടുകൾ കഴിച്ചു. ആ അത് അതൊക്കെ മലയാളികൾ കണ്ടത് നിങ്ങൾ രണ്ടാളും തമ്മിലൊരു സ്നേഹത്തിനെയാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട രണ്ടു പേര്, അല്ലെങ്കിൽ അത്രമാത്രം അടുപ്പമുള്ള രണ്ടു പേര് എങ്ങനെയായിരിക്കണം എന്ന് ഞങ്ങളെ കാണിച്ചു തന്ന ഒന്നാണ്. ഞാൻ പറഞ്ഞു ലാലേട്ടൻ
ഇതിനെ കാണിച്ചു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഏറ്റവും അടുത്ത ഒരാളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്താ കുഴപ്പം?
അതെ അതെ
അപ്പോൾ അതിനെ തെറ്റിദ്ധരിക്കുക എന്ന് പറയുന്നതിലാണ് സങ്കടം, അല്ലേ? ഒരുപാട് പേര് അതിനെ തെറ്റിദ്ധരിക്കാൻ സാഹചര്യം ഉണ്ടാക്കി. അങ്ങ് അതിൻ്റെ ഒന്നും കാര്യമില്ല. അങ്ങനെ ഒരാളെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം പറയാനോ ചിന്തിക്കാനോ ഒക്കെ അതിൽ റിലീജിയണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. സിനിമയിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഒരു കഥാപാത്രം നമ്മുടെ അദ്ദേഹത്തിൻ്റെ റിലീജിയൻ നോക്കിയാണ് അഭിനയിക്കുന്നത്, അങ്ങനെയൊന്നും അല്ലല്ലോ.
തീർച്ചയായും.
അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം. അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. ഒരു എന്താണ് ഒരു സംശയം ആയിരുന്നു, അതിൽ നിന്നൊക്കെ അത് മാറി, ഒരു കാർമേഘം മാറിയ പോലെ വളരെ സന്തോഷവാനായിട്ട് വന്നിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയാണ് അഭിനയിക്കേണ്ടതും. അദ്ദേഹം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സിനിമയുടെ കുറച്ച് പോർഷൻസ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്.
അതെ, ഇപ്പൊ ഇന്നലെ ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടു, അതിലൊന്നും പറയുന്നില്ല, ഒരു ഉമ്മ കൊടുക്കുന്ന ചിത്രമാണ്, അതിലെല്ലാം ഉണ്ട് അല്ലേ ലാലേട്ടാ?
വളരെ സന്തോഷം. ഈശ്വരനോട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ പ്രാർത്ഥന കേട്ടതിൽ ഞാനല്ല, എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അതിനൊരു ശക്തിയുണ്ട്. ആ ശക്തി തന്നെയാണ് അതിൽ പ്രവർത്തിക്കുന്നത്. അതൊരു ഞാൻ പറയുന്ന ഒരു വേറെ വലിയൊരു ഡോക്ടർ മുകളിലുണ്ട്, ആ ഡോക്ടറുടെ ഡിസിഷനാണ്.
തീർച്ചയായും.
ഭവ്യ പാർവതി തന്നെ വിവരങ്ങളുമായി ചേരുന്നു. ഭവ്യ, തീർത്തും നിർഭാഗ്യകരമായൊരു വിവാദമായിരുന്നു അന്നുണ്ടായത്. Mohanlal Mammootty എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ രണ്ട് കൈകൾ പോലെ രണ്ട് കണ്ണുകൾ പോലെ പ്രിയപ്പെട്ടവരാണ്. അവർക്ക് തമ്മിലുള്ള സ്നേഹബന്ധവും അങ്ങനെയാണെന്ന് മലയാളികൾക്കറിയാം. അതിലൊരാൾ മറ്റേയാളുടെ ഒരു ആരോഗ്യ പ്രശ്നത്തിൻ്റെ വന്ന സമയത്ത് ഒരു വഴിപാട് കഴിക്കുന്നു എന്നൊക്കെ പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചെന്ന് മാത്രമല്ല, ആരെ സംബന്ധിച്ചും അതൊക്കെ ഏറ്റവും സ്വാഭാവികമായ ഏറ്റവും സ്നേഹപൂർണമായ ഒരു ഒരു പ്രവൃത്തി പ്രവൃത്തിയായിരുന്നു. പക്ഷെ അതാണൊരു വിവാദമായത്. ആ വിവാദത്തെക്കുറിച്ച് Mohanlal ഒരിക്കലും സംസാരിച്ചിട്ടില്ല. ആദ്യമായാണ് അദ്ദേഹം അതേക്കുറിച്ച് തുറന്നു പറയുന്നത്. ഭവ്യയുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞതിൽ ആ വേദന കൂടിയുണ്ടായിരുന്നു. തെറ്റിദ്ധരിപ്പിക്കാൻ സാഹചര്യമുണ്ടാക്കി എന്നൊരു വാക്ക് അദ്ദേഹം ഉപയോഗിക്കുകയും ചെയ്തു. ആ കോണ്ടെക്സ്റ്റ് എങ്ങനെയായിരുന്നു? അദ്ദേഹം അതിനെപ്പറ്റി എങ്ങനെയാണ് സംസാരിച്ചത്?
Sreeja, good morning. ആരോഗ്യ കാരണങ്ങളാൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ Mammootty അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം തിരിച്ചു വരുന്നു എന്നുള്ള ഏറെ സന്തോഷകരമായ വാർത്ത നമ്മൾ കേട്ടത്. അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായ ആന്റോ ജോസഫ് ആയിരുന്നു ആദ്യമായി ആ വിവരം തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ നമ്മുടെ മലയാളികളെ അറിയിച്ചത്. അതിനുശേഷം നമ്മൾ കണ്ടതാണ് സോഷ്യൽ മീഡിയയിലടക്കം പിന്നെ നിറഞ്ഞു നിന്നത് മുഴുവൻ Mammootty ആയിരുന്നു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനായിരുന്നു. അദ്ദേഹത്തിന്റെ വരവിനെ അത്രമാത്രം ആഹ്ലാദത്തോടു കൂടി സ്നേഹത്തോടു കൂടിയാണ് മലയാളികൾ സ്വീകരിച്ചത്. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ട് എന്നുള്ള ആ വരി പറയും പോലെ, ആ വരി അന്വർത്ഥമാക്കും പോലെ അത്രമാത്രം ഒരു നാട് മുഴുവൻ അദ്ദേഹത്തിന്റെ വരവിനെ, അദ്ദേഹം മടങ്ങി വരുന്നതിന് മലയാള സിനിമാ ലോകത്തേക്ക് അദ്ദേഹം വീണ്ടും ആരോഗ്യവാനായി തിരിച്ചു വരുന്നു എന്നുള്ള ആ വാർത്ത അത്ര ഹൃദയത്തിലേറ്റിയാണ് നമ്മൾ കേട്ടത്. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ന്യൂസ് എയ്റ്റീൻ നമ്മുടെ പ്രിയപ്പെട്ട Mohanlal ഉമായി നടത്തിയ പ്രത്യേക അഭിമുഖത്തിൽ ചോദ്യം അദ്ദേഹത്തിനോട് ചോദിച്ചത് ഇങ്ങനെയായിരുന്നു. Mammootty അദ്ദേഹം സ്നേഹപൂർവ്വം ഇച്ചാക്ക എന്ന് വിളിക്കുന്ന മമ്മൂക്ക അദ്ദേഹം തിരിച്ചു വരുന്നതിനെ പറ്റിയും ഒപ്പം ശബരിമലയിൽ അന്ന് വഴിപാട് നടത്തിയതിനും പറ്റിയുമായിരുന്നു അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചത്. അപ്പോൾ വളരെ വൈകാരികമായി ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യമായാണ് ഈ വിഷയത്തിൽ Mohanlal ഒരു പരസ്യ പ്രതികരണം നടത്തുന്നത്. വളരെ വൈകാരികമായിട്ടായിരുന്നു Mohanlal ഇന്റെ പ്രതികരണം. അദ്ദേഹം പറഞ്ഞത്, ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കൾ, വർഷങ്ങളായി ഒരുമിച്ച് അഭിനയിക്കുന്ന, വർഷങ്ങളായി അടുത്തറിയാവുന്ന, ഹൃദയത്തിൽ ചേർത്ത് പിടിച്ച രണ്ടു പേർ, അതിലൊരാൾക്ക് സുഖമില്ലാതാകുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് മതം നോക്കിയല്ല. ചിലർ അതിൽ മതം കണ്ടു, അത് തന്നെ വേദനിപ്പിച്ചു, അനാവശ്യ വിവാദമായിരുന്നു, അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണ് Mohanlal പ്രതികരിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ മാസമായിരുന്നു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു Mohanlal ശബരിമലയിൽ പോവുകയും മുഹമ്മദ് കുട്ടി വിശാഖം എന്ന പേരിൽ Mammootty ക്കായി അദ്ദേഹം വഴിപാട് കഴിച്ചതും ഒപ്പം Mohanlal ഇന്റെ ഭാര്യയുടെ പേരിലും അദ്ദേഹം വഴിപാട് കഴിച്ചിരുന്നു. പക്ഷേ ഇത് Mohanlal പറയുന്നുണ്ട്, താൻ തൻ്റെ അറിവോടെയല്ല, അത് താൻ അറിയാതെ ഇത് എങ്ങനെയോ മാധ്യമങ്ങൾക്ക് ലഭിച്ചതാണ്, എന്തായാലും അത് താൻ ആഗ്രഹിച്ചതായിരുന്നില്ല എന്ന് അന്ന് തന്നെ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ ഇപ്പോൾ അത് വളരെ വ്യക്തമാക്കി അദ്ദേഹം പറയുകയാണ്, തൻ്റെ വേണ്ടപ്പെട്ട ഒരാൾക്ക്, തൻ്റെ അത്രയും അടുത്ത സുഹൃത്തിന്, വർഷങ്ങളായി തനിക്ക് അറിയാവുന്ന ഒരാൾക്ക് വേണ്ടി താൻ തൻ്റെ പ്രാർത്ഥന, തൻ്റെ സ്നേഹമായിരുന്നു അത്. അതിൽ ചിലർ വിവാദം കണ്ടത് തന്നെ വളരെയധികം വേദനിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ശബരിമലയിൽ Mohanlal വഴിപാട് കഴിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലായിരുന്നു വിവാദം. നമുക്കറിയാം, ചില മതപണ്ഡിതരടക്കം അതിനെ വലിയ തരത്തിൽ വിമർശനമാക്കി. Mammootty അറിഞ്ഞുകൊണ്ടാണ് Mohanlal ഇത്തരത്തിൽ വഴിപാട് നടത്തിയതെങ്കിൽ Mammootty തോബ അഥവാ പ്രായശ്ചിത്തം ചെയ്യണം എന്ന തരത്തിലടക്കമുള്ള വലിയ വിമർശനം ചില മതപണ്ഡിതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. ഇതൊക്കെ ഇതാണ് തന്നെ വേദനിപ്പിച്ച എന്ന തരത്തിൽ തന്നെയാണ് എന്നർത്ഥമാക്കുന്ന തരത്തിലാണ് Mohanlal നമ്മളോട് ഇന്നലെ പ്രതികരിച്ചത്. അത്തരത്തിൽ ഉള്ള പരാമർശം അത് അനാവശ്യമായിരുന്നു, അത്
തന്നെ വേദനിപ്പിച്ചു എന്ന് വൈകാരികമായി തന്നെയാണ് Mohanlal നമ്മളോട് പ്രതികരിച്ചത്. ആദ്യമായാണ് ഈ വിഷയത്തിൽ Mohanlal ഇന്റെ പ്രതികരണം വരുന്നത്. താനുമായി ബന്ധപ്പെട്ട് താൻ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരാൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു അത്. അതിൽ വിവാദം കണ്ടത് തന്നെ വേദനിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുമാത്രമല്ല, Mammootty യുടെ തിരിച്ചുവരവിനായി താൻ കാത്തിരിക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ തന്നോടൊപ്പമാണ് Mammootty അഭിനയിക്കാൻ പോകുന്നത് എന്നുള്ള സന്തോഷകരമായ വാർത്ത കൂടി അദ്ദേഹം പങ്കുവച്ചു. ഈ വൈകാരിക നിമിഷത്തിൽ പോലും, വൈകാരികമായുള്ള പ്രതികരണത്തിൽ പോലും Mammootty തിരിച്ചു വരുന്നതിനെ അത്രമേൽ ആഹ്ലാദത്തോടു കൂടി ആയിരുന്നു അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ വരവ് Mohanlal ഇനൊപ്പമുള്ള ഒരു സീനുണ്ട്, അതിൽ അഭിനയിക്കാനാണ്. ചില കുറച്ച് Mammootty യും Mohanlal ഉം ഒരുമിച്ചുള്ള ചില ഭാഗങ്ങളുണ്ട് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട്, അതിലോട്ടാണ് Mammootty തിരിച്ചു വരുന്നത് എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. നമ്മൾ കണ്ടതാണ് ശ്രീജ, കഴിഞ്ഞ ദിവസം Mammootty തിരിച്ചു വരുന്നു എന്നുള്ള വാർത്ത പ്രചരിച്ച ആ സമയത്ത് Mohanlal ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിൽ മറ്റൊന്നും പറയുന്നില്ല, ഒരു എഴുത്ത് പോലും ആ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. പകരം Mammootty ക്ക് ഉമ്മ നൽകുന്ന Mohanlal ഇന്റെ ഒരു ഫോട്ടോ ആയിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. അതിൽ തന്നെ എല്ലാമുണ്ട് എന്നുള്ള ചോദ്യത്തിന് പോലും വളരെ ചിരിച്ചുകൊണ്ട് എല്ലാം എല്ലാം ഒരു പ്രാർത്ഥനയാണ്, മുകളിൽ ഒരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തിന്റെ കൈകളിൽ അദ്ദേഹമാണ് ഇതിനെല്ലാം കാരണം, എന്നും പ്രാർത്ഥിക്കുന്നു എന്നുള്ള സന്തോഷമുള്ള വാക്കുകളാണ് Mohanlal നമ്മളോട് പങ്കുവച്ചത്. ശ്രീജ.
തീർച്ചയായും ഭവ്യാണ് വിവരങ്ങൾ നൽകിയത്. ഭവ്യയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് Mohanlal ആദ്യമായി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ശ്രീ ശ്രീജിത്ത് പണിക്കരുണ്ട്. ശ്രീജിത്തിന്റെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശ്രീജിത്ത് ഇതേക്കുറിച്ച് നടന്ന ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴൊക്കെ പറഞ്ഞിരുന്നു, രണ്ട് മനുഷ്യർ തമ്മിലുള്ള സ്നേഹം എന്ന് പറയുന്നത് അത് പലതരത്തിലായിരിക്കും നമ്മളൊക്കെ പ്രകടിപ്പിക്കുക. ചിലപ്പോൾ നമ്മൾ വഴിപാട് കഴിച്ചായിരിക്കും, ചിലപ്പോൾ നമ്മൾ നല്ലൊരു ഡോക്ടറെ സജസ്റ്റ് ചെയ്തായിരിക്കും, അങ്ങനെ പലതരത്തിൽ നമ്മൾ നമ്മുടെ കൺസേൺ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ മലയാളത്തിൻ്റെ ഏറ്റവും അഭിമാനമായ രണ്ട് മനുഷ്യന്മാർ തമ്മിലുള്ള സ്നേഹം അത് ഈ കാലം തന്നെ രേഖപ്പെടുത്തി വെക്കേണ്ടതാണ്. ഏറ്റവും റൈവൽറി ഉണ്ടാവാൻ സാധ്യതയുള്ള രണ്ട് മനുഷ്യന്മാരാണ് ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ആദ്യമായി അദ്ദേഹം അതിൻ്റെ വേദന പറയുകയാണ്. സാധാരണ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് Mohanlal അങ്ങനെ വിവാദങ്ങൾക്കൊന്നും മറുപടി പറയാറില്ല. ഇത് ചോദിക്കാതെ തന്നെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ അതുണ്ടാക്കിയ മുറിവല്ലേ ശ്രീജിത്ത് അത് വ്യക്തമാക്കുന്നത്?
തീർച്ചയായും ശ്രീജ, കാരണം ഈ രണ്ടാൾക്കാർക്കും ഒരു പ്രത്യേക ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല. ദീർഘകാലം ഒരേ മേഖലയിൽ ഒന്നിച്ച് പ്രവർത്തിച്ച് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരായി മാറിയ രണ്ടാൾക്കാരാണ് ശ്രീ Mohanlal ഉം ശ്രീ Mammootty.